Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. മെസ്സേജ് അയച്ച് മാത്രം കോൺടാക്ട് ചെയ്യുക, നിങ്ങൾ വിളിക്കാതിരിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ആദ്യമേ പറയുന്നത് ചിലപ്പോൾ അവസാനം കാണാ വീഡിയോ കാണാത്ത ആൾക്കാരുണ്ട്, അവർ സ്കിപ്പ് ചെയ്ത് പോകും, അവരിങ്ങനെ കുറേ വിളിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ പേഴ്സണൽ റീഡിങ് എടുക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഞാൻ അത്രയും എഫേർട്ട് എടുത്താണ് ഈ ജനറൽ റീഡിങ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ വിശ്വസിക്കുക, ഇത് എൻ്റെ റീഡിങ് ആണ് എന്ന് നിങ്ങൾ. അതുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതൊരു എനർജി എക്സ്ചേഞ്ച് ആവും. അപ്പോൾ അത് ചെയ്തിട്ട് നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങളുടെ <clears throat> sorry നിങ്ങളുടെ തന്നെ വീഡിയോ ആയിരിക്കും അത്. നിങ്ങളുടെ എനർജി എന്തായാലും അതിനകത്തുണ്ടാവും. അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ തുരിയം ബുക്കൊന്ന് കാണിക്കോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്തിട്ട് ഞാൻ ചില ദിവസം മറന്നു പോകൂട്ടാ. ചിലപ്പോൾ ഒരുപാട് തിരക്കാണെങ്കിൽ ചിലപ്പോൾ ഈ റീഡിങ് എടുക്കാൻ വന്നിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇത് ഞാൻ ഓർക്കണമെന്നില്ല. അതുകൊണ്ടാണ് കുറേ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു തുരിയം ബുക്ക് കാണിക്കുന്നു. ഇതാണ് തുരിയം എന്ന് പറയുന്ന ബുക്ക്. ഞാൻ മിക്കവാറും പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഈ നമ്പര് സാറിനെ കോണ്ടാക്ട് ചെയ്താൽ നമ്പർ നിങ്ങൾക്ക് കിട്ടും. അല്ല ഫോ ഈ ബുക്ക് സാറ് അയച്ചു തരും. ഇതൊന്ന് സൂം ചെയ്ത് കണ്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. Nine eight nine five six one four double five six one zero four double five ആണ് സാറിൻ്റെ നമ്പർ. ഇത് നോ നിങ്ങൾക്ക് കണ്ടു കാണുമല്ലോ. അപ്പോൾ ഇതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ നമുക്ക് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നമുക്ക് ഇന്ന് എന്ത് ഗൈഡൻസ് ആണ് നമുക്ക് കിട്ടുന്നതെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഗൈഡൻസ് ആയിട്ട് കിട്ടുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ടാരോട്ടാണ് അല്ലെ ടാരോയാണ് ടാരറ്റ് അല്ല എന്ന് കുറേ കമൻ്റ് ഉണ്ട് കേട്ടോ. രണ്ടും ഒന്നാണ്. നമ്മൾ പല, ഞാൻ കുറേ ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്, കുറേ കുറേ കാര്യങ്ങൾ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ടാരറ്റ്സും ടാരോയും ഒന്ന് തന്നെയാണ്. ചിലപ്പോൾ അത് ടീ സൈലൻ്റ് ആയിരിക്കും. ചിലപ്പോൾ ചില ആൾക്കാർ, ഇപ്പം ഞാൻ പറയുന്നത് ടാരറ്റ് എന്ന് തന്നെ ചിലപ്പോൾ പറയാറുണ്ട്, ചിലപ്പോൾ ടാരോ എന്നും പറയാം, രണ്ടും പറയാം, രണ്ടും ഓക്കെയാണ്. അപ്പം അത് അതൊന്നും അല്ലല്ലോ കാര്യം. നമ്മൾ ചെയ്യുന്ന കാര്യത്തിലാണ് നമ്മൾ, ഞാൻ പറയുന്ന കാര്യം എന്താണ് എന്ന് നോക്കിയാൽ പോരെ. അത് ടാരോട്ടായാലും ടാരോ ആയാലും നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു പ്രഡിക്ഷൻ ശരിയാണോ എന്ന് മാത്രം നോക്കിയാൽ പോരെ. അപ്പം നമ്മളതിൽ എല്ലാത്തിലും ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അതിലെ ഒരു ഒരു നെഗറ്റീവ് ഇത് ചൂണ്ടിക്കാണിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് നിങ്ങൾ ഞാൻ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് തിരുത്തണം എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം നമ്മളുടെ അറിവ് ചിലപ്പോൾ തെറ്റായിരിക്കും. ഇത് ഞാൻ കുറേ ഇങ്ങനെ നോക്കി. അപ്പം ടാരോയും ടാരോട്ട്സും ഒന്ന് തന്നെയാണ് നേരത്തെ എനിക്കറിയായിരുന്നു, കാരണം ഞാനിത് സ്വയം പഠിച്ചതാണ്. അപ്പം പിന്നെ ഞാനത് അത്രയും ഗൂഗിൾ ചെയ്ത് നോക്കി, പല കാര്യങ്ങളും പഠിച്ചു, കുറേ ബുക്സ് വാങ്ങി പഠിച്ചു, എന്നിട്ടാണ് ഞാനിത് ടാരോ തുടങ്ങിയത്. അപ്പോൾ രണ്ടും ഒന്ന് തന്നെയാണ്, അല്ലാതെ രണ്ടും രണ്ടല്ല. ടാരോ എന്നും പറയാം, ടാരറ്റ് എന്നും പറയാം, രണ്ടും പറയാം കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. ഇത് കുറേ മെസ്സേജ്, കുറേ കമൻറ്റ് അങ്ങനെ കണ്ടു കേട്ടോ, അതുകൊണ്ടാണ് അത് പറഞ്ഞത്. നമുക്ക് നോക്കാം. ഇന്ന് പേജ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ് കാണുന്നത്. പുതിയ ഐഡിയയിൽ എന്തോ ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്നു എന്നുള്ളത്, നിങ്ങളുടെ ഇതുവരെ ചെയ്തിരുന്ന കാര്യത്തിൽ നിന്നും ഒരു പുതിയ ഐഡിയ നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. ചില കാര്യങ്ങൾക്ക് ഭയങ്കര ഒരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. പാസ്റ്റിൽ ചെയ്ത എന്തെങ്കിലും കാര്യങ്ങൾ മിസ്റ്റേക്ക് ആയി പോയെങ്കിൽ അതെന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് ഫെയിലിയർ ആയി പോയെങ്കിൽ അതെന്തുകൊണ്ടാണ് എനിക്ക് ആ തോൽവി വന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇത് ചിലപ്പോൾ ബിസിനസ് ചെയ്തതോ, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചൊരു എക്സാം എഴുതിയതോ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ തന്നെയോ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് ചെയ്തിരുന്ന കാര്യം മിസ്റ്റേക്ക് ആയിരുന്നു, അങ്ങനെയല്ല അത് ഹാൻഡിൽ ചെയ്യേണ്ടിയിരുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയമാണ്. ഈ ചിലപ്പം നിങ്ങൾ കുറേ ആൾക്കാർ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കണം. അപ്പം അതിലൂടെ കിട്ടിയൊരു ഇൻസൈറ്റ് ആയിരിക്കും നിങ്ങൾക്ക്, ഞാൻ ഇത് പാസ്റ്റിൽ അങ്ങനെ ആയിരുന്നില്ലല്ലോ ചെയ്യേണ്ടിയിരുന്നത്, നിങ്ങളുടെ തന്നെ ഒരു മിസ്റ്റേക്കാണ് കേട്ടോ. നമ്മൾ ചിലപ്പം നമ്മൾ ശരിയാണ് എന്ന് വിചാരിക്കുന്ന കാര്യം നമ്മളുടെ മാത്രം ശരികളായിരിക്കും. ചിലപ്പോൾ മറ്റൊരാളിൻ്റെ കണ്ണിലൂടെ അത് നോക്കുമ്പോൾ അത് ശരിയായിരിക്കണം എന്നില്ല. അപ്പം അവർ നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ ചിലപ്പോൾ എപ്പോഴും നമ്മൾക്ക് ഏറ്റവും സ്നേഹമുള്ള ആൾക്കാരുണ്ടല്ലോ നമ്മളുടെ ജീവിതത്തിൽ, നമ്മളെ വേണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ പലപ്പോഴും തിരുത്തി തരുമ്പോൾ നമുക്കതല്ല ഇതെൻ്റെ ശരിയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ മറ്റൊരാളുടെ കണ്ണിലൂടെ നിങ്ങൾ നിങ്ങളെ വീക്ഷിക്കാൻ നോക്കി എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് അത് ശരിയാണോ, അവർ പറയുന്നത് ശരിയാണോ എന്നൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്തു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങളുടെ എന്തൊക്കെയോ മാറ്റേണ്ടതായിട്ടുണ്ട് എന്ന് മനസ്സിലായി. അങ്ങനെ ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നു എന്നുള്ളത് പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി കിട്ടി. അപ്പം എന്തുകൊണ്ടാണ് തോറ്റുപോയത് എന്നുള്ളൊരു ഒരു ചിന്ത, ആ അതിൽ നിന്നും ആ തോറ്റുപോയ ഒരു ഫാക്ടർ ഉണ്ടല്ലോ, അത് നിങ്ങൾ കണ്ടുപിടിച്ചു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ക്ലാരിറ്റി വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളതാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തെങ്കിലും എക്സാം എഴുതുകയോ അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് പോവുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഇന്ന് ഒരു കോൺട്രാക്റ്റ് ഒക്കെ സൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളത് ഒന്നുകൂടി റീചെക്ക് ചെയ്യണം എന്നുള്ളതാണ്. ചെക്ക് ചെയ്താൽ പോരാ, റീ റീചെക്ക് ചെയ്യുക. കാരണം എന്തെങ്കിലും ഒരു ലൂപ്പ് അതിനകത്ത് ഉണ്ടായിരിക്കും ചിലപ്പോൾ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. ഒന്നുകൂടി നിങ്ങളിന്ന് സൈൻ ചെയ്യുന്ന എന്തെ എന്തെങ്കിലും പേപ്പർ ഇന്ന് സൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി, അത് ജോലിക്കാകാം, അപ്പോൾ ഒന്നുകൂടി നിങ്ങളൊന്ന് റീചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് തന്നെയാണ് വേറൊരു തരത്തിൽ പറഞ്ഞാൽ ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന കാര്യം ഒന്ന് റീചെക്ക് ചെയ്യുക, വീണ്ടും ഒന്ന് ചെക്ക് ചെയ്യേണ്ട, അത് അത്യാവശ്യമാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന ചിലപ്പോൾ സത്യം അല്ലെങ്കിൽ ശരികൾ, ആ ശരികളല്ല എന്ന്, ഇതിങ്ങനെ അല്ലായിരുന്നോ വേണ്ടിയിരുന്നതെന്ന് നമുക്ക് തന്നെ തോന്നും. അപ്പം അങ്ങനത്തെ ഒരു ഒരു തിരിച്ചറിവിൻ്റെ സമയമാണത്. അപ്പോൾ നമ്മൾ എല്ലാവരും ഇപ്പം എല്ലാവർക്കും മിസ്റ്റേക്സ് വരും, അത് തെറ്റ് ചെയ്യാത്ത മനുഷ്യരാരുമില്ല. പക്ഷെ അതിപ്പോഴും ശരിയാണ് എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ നമ്മൾ ഒന്നുകൂടി ഒന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിലാവും നമ്മളിലും എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ ചിന്തിക്കുന്ന ഒരു സമയമാണ് ഇന്നത്തെ ദിവസം. സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ചൈൽഡ്ഹുഡ് മെമ്മറീസ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ചിലപ്പം പാസ്റ്റിൽ ഉള്ള നല്ല സുഹൃത്തുക്കളുമായിട്ടൊരു ഔട്ടിങ്ങിന് പോവുകയോ അവരുമായിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയോ വീണ്ടും റീകണക്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. പാസ്റ്റിൽ നിങ്ങളുടെ കോളേജിൽ പഠിച്ചതോ സ്കൂളിൽ പഠിച്ചതോ അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം വർക്ക് ചെയ്തതോ ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആ പാസ്റ്റിലുള്ള സ്ഥലത്തേക്ക് നിങ്ങൾ വളരെ സ്നേഹത്തിൽ ഇഷ്ടത്തിൽ ജീവിച്ച ആ ഒരു സ്ഥലത്തേക്കൊന്ന് തിരിച്ചു പോകണമെന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരുമായിട്ട് വീണ്ടും ഒന്ന് റീകണക്ട് ചെയ്യുന്നു. വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലായിരുന്നെങ്കിലോ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിലായിരുന്നോ നിങ്ങൾ ജീവിച്ചിരുന്നെങ്കിൽ അവർ അവിടെയുള്ള ആൾക്കാരുമായിട്ട് വീണ്ടും നിങ്ങളൊന്ന് കണക്ട് ചെയ്യുന്ന ഒരു സമയം കൂടിയാണത്. ഇതിൽ ചില ആൾക്കാർക്ക് ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന ആൾക്കാർ പഴയ നിങ്ങളുടെ ഒരു ലവർ, ആ ആള് വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. കാരണം ചിലപ്പോൾ നിങ്ങളോട് നിങ്ങളെ പൂർണ്ണമായും വിട്ടിട്ട് പോയതായിരിക്കാം. ആ ഒരു വ്യക്തി ഒരു മെസ്സേജോ കോളോ അല്ലെങ്കിൽ അവരെ യാദൃശ്ചികമായി കാണാനോ ഒക്കെ ഉള്ളൊരു ഇതാണ്, അല്ലെങ്കിൽ അവരുടെ അവരെക്കുറിച്ചുള്ളൊരു ഓർമ്മകൾ നിങ്ങൾക്ക് വരുന്നു എന്നാണ് കാണുന്നത്.
King of കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ സമാധാനമായിട്ട് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്ത് തീർക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ദേഷ്യവും ഫ്രസ്ട്രേഷനും അങ്ങനെയൊക്കെ ഉണ്ട ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പാസ്റ്റിൽ പെട്ടെന്ന് എടുത്ത് ചാടുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നെങ്കിൽ, നിങ്ങൾ കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. വളരെ ഗ്രൗണ്ടഡ് ആകുന്നു, പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആകുന്നില്ല. അങ്ങനെ ആകരുത് എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ ഇറിറ്റേഷൻ വന്നാലും അങ്ങനെ പെട്ടെന്ന് ഇറിറ്റേഷൻ ഇറിറ്റേറ്റഡ് ആകാൻ പാടില്ല. നമ്മൾ കാര്യങ്ങളെയൊക്കെ നല്ലപോലെ ആലോചിക്കുക, എല്ലാ വശങ്ങളും ആലോചിക്കുക, എല്ലാ വശങ്ങളും ആലോചിച്ച് കൃത്യമായിട്ടുള്ള തീര തീരുമാനങ്ങൾ മാത്രം എടുക്കുക. നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്. അവരോട് നിങ്ങൾ ചെയ്യേണ്ട കടമകളെല്ലാം ചെയ്യുന്നുണ്ടോ ഒന്നുകൂടി ഒന്ന് നിങ്ങൾ ആലോചിക്കുന്നത് നല്ലതായിരിക്കും. ചിലപ്പോൾ നമ്മളുടെ ഫ്രസ്ട്രേഷനും നമ്മളുടേതായ പ്രശ്നങ്ങളിലും നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർക്ക് ഉള്ള കടമകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ കൃത്യമായിട്ടും, അത് ഒന്ന് വീണ്ടും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മളുടേതായ പ്രശ്നങ്ങൾ പല ഒരുപാടുണ്ടാവും. ഇപ്പോൾ വ്യക്തികൾക്ക് അവരവരുടേതായ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ കൂടെയുള്ള ആൾക്കാരെ നമ്മൾ എത്രമാത്രം കെയർ ചെയ്യുന്നു, നമ്മളുടെ കടമകൾ അവർക്ക് ചെയ് ചെയ്തു കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ഒന്ന് ചിന്തിക്കണം എന്നുള്ളതാണ് ഈ കിങ് ഓഫ് കപ്സ് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ടൊരു കൗൺസിലറെ കാണാൻ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യം നിങ്ങൾ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ട ഒരു അവസ്ഥയും അവസ്ഥയും ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. ഒരു വളരെ സോളിഡായിട്ടുള്ള ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു വ്യക്തിയെ കണ്ടുമുട്ടുന്നു, നിങ്ങൾ ആഗ്രഹിച്ച പോലെ വളരെ തീരെ എന്താണ് ഒരു സീരിയസ് അല്ലാത്ത, പാസ്റ്റിൽ നിങ്ങൾ സീരിയസ് അല്ലാത്ത ആൾക്കാരുമായിട്ടാണ് ഡീൽ ചെയ്തിരുന്നെങ്കിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ തുടങ്ങുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. ഡ്രീമറാണ്, ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ട് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇപ്പൊ പാസ്റ്റിൽ വരം വരും വരായികളൊക്കെ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസ് എടുത്ത ആൾക്കാരാണ്. അതിൽ നിന്നും നിങ്ങൾ ഒരു ഊർജ്ജമൊക്കെ ഉൾക്കൊണ്ട് അല്ലെങ്കിൽ പാഠം ഉൾക്കൊണ്ട് ഒരു പുതിയ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ കടക്കുന്നു. ഒരു ജീവിതത്തിലേക്ക് കടക്കുന്നതായിരിക്കാം, പുതിയ എന്തെങ്കിലും കാര്യം നിങ്ങൾ തീരുമാനിക്കുന്നതായിരിക്കാം. കാരണം ഇതിൽ ഇതിൽ പിന്നെ നിങ്ങൾ ശരിക്കും എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇനി ദൈവം നോക്കിക്കോളും, നമ്മളെല്ലാം സറണ്ടർ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. സറണ്ടർ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇതിലും ചിലപ്പം നിങ്ങൾക്കറിയാം ഇതിലെല്ലാം ഓക്കെ ആണെന്നല്ല നിങ്ങൾ ചിന്തിക്കുന്നത്, വരുന്നത് വരട്ടെ, വരുന്നത് പോലെ വരട്ടെ എന്നൊക്കെ ചിന്തിച്ചു പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. വിശ്വാസത്തിന്റെ പേരിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്.
Page of പെൻഡക്കിൾസിന്റെ എനർജിയാണ് ഇത്. നിങ്ങൾ ഒരു കാര്യം പഠിക്കാൻ പോകുന്നോ, പുതിയൊരു കാര്യം നിങ്ങളിന്ന് പഠിക്കാൻ പോകുന്നതോ, ഒരു പുതിയ സ്ഥലത്തേക്ക് ഇന്ന് ജോലിക്ക് പോകുന്നതോ ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ പുതിയൊരു ജോബ് ഓഫർ കിട്ടുന്നതോ ഒക്കെയാണ്. വളരെ പ്രതീക്ഷയോടെ നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾക്ക് കുറേ ആൾക്കാർക്കും വീടുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ, പുതിയ വീട് വെക്കുന്നതോ അല്ലെങ്കിൽ വീട് പണി നടക്കുന്നതോ അല്ലെങ്കിൽ സ്ഥലം വാങ്ങുന്നതോ ഫ്ലാറ്റ് വാങ്ങുന്നതോ അല്ലെങ്കിൽ വീട്ടിൻ്റെ അറ്റകുറ്റകൾ പണികൾ നടക്കുന്നതോ ഒക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ വണ്ടി വാങ്ങുന്നതോ, അങ്ങനെയുള്ള ഏറ്റവും നല്ല സ്വപ്നം സാക്ഷാത്കരിക്കുന്നു അല്ലെങ്കിൽ അതിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനത്തെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മൂഡിലാണ് ഇന്നത്തെ ദിവസം എന്നാണ് കാണുന്നത്. എംപററിൻ്റെ എനർജിയാണ്. നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത് നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് സക്സസ്സിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾ പലപ്പോഴും നമ്മളുടെ ലോജിക്കൽ മൈൻഡൊക്കെ മാറ്റിവെച്ച് നമ്മളുടെ ഹൃദയം കൊണ്ട് നമ്മൾ ആലോചിച്ച് പല കാര്യങ്ങളും നമുക്ക് ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരിക്കും പാസ്റ്റിൽ. നമ്മൾ ഹൃദയം കൊണ്ട് മാത്രം തീരുമാനം എടുക്കുമ്പോഴത്തേക്ക് നമ്മളുടെ ഉയർച്ചയെ അതെന്തായാലും ബ്ലോക്ക് ചെയ്ത് കളയും. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾ ഇനി അങ്ങനെ ഒരു കാര്യം ഉണ്ടാകരുത് എന്നൊക്കെ ചിന്തിച്ച് നിങ്ങളുടെ ലോജിക്കൽ മൈൻഡ് ഉപയോഗിച്ച് ഒരു സക്സസ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ കഷ്ടപ്പാടും കഠിനാധ്വാനവും കൊണ്ട് നിങ്ങൾക്കൊരു നിങ്ങളുടേതായ ഒരു സ്ഥലത്തിരിക്കേണ്ട ഒരു എനർജി ആണ് ഇതിനകത്ത് കാണുന്നത്. അപ്പം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തതിന് ശേഷം ഹാർഡ് വർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സക്സസ് ആണ് എന്നുള്ളതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ ചേഞ്ച് ആകുന്നു എന്നുള്ളതാണ്. മനസ്സിനെ വിഷമിപ്പിച്ചിരുന്ന കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ വിട്ട് കളഞ്ഞ് നല്ലൊരു ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ ആ ഫ്യൂച്ചറിനെ പ്രതീക്ഷിച്ച് ഇരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ഒരു പ്രൊമോഷൻ പോലെയുള്ള കാര്യമോ അല്ലെങ്കിൽ ടീം ലീഡറോ അങ്ങനെയുള്ള കാര്യമോ ഒക്കെ കിട്ടും എന്നുള്ളതാണ്. പ്രൊമോഷനാണ് കൂടുതൽ ആൾക്കാർക്കും, അല്ലെങ്കിൽ പ്രൊമോഷൻ നിങ്ങൾക്കാണ്, അടുത്ത ചാൻസ് നിങ്ങൾക്കാണ് എന്നൊക്കെ ഉള്ളൊരു ഒരു കാര്യം ആരെങ്കിലും പറഞ്ഞ് നിങ്ങളറിയാം. ഒരു ഡിസിപ്ലിൻ വേണം എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. അപ്പൊ പാ പാസ്റ്റിൽ നിങ്ങൾ പല കാര്യങ്ങളിൽ പെട്ട് നിങ്ങൾ ഒരു ഡിസിപ്ലിൻ ഇല്ലാതിരുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതശൈലിയൊക്കെ മാറ്റാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. ചിലപ്പോൾ അതൊരു പുതിയ ജോലിയോ പുതിയ സ്ഥാനമോ കിട്ടുന്നതിൻ്റെ ഫലമായിട്ടായിരിക്കണം. നിങ്ങൾ ഇങ്ങനെ പോരാ, നിങ്ങളുടെ പാസ്റ്റിലെ ആ ഒരു കാര്യങ്ങളൊന്നും പോരാ, നിങ്ങളൊന്ന് മാറ്റണം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു സമയമാണ്. സെവൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. കുറേ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്, അതിൽ ഏറ്റവും നല്ലത് സ്വീകരിക്കണം എന്നുള്ളതാണ്. അപ്പം ആ സ്വീകരി ഏറ്റവും നല്ലത് ഏതാണ് സ്വീകരിക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് കാണുന്നത്.
ശരിക്കും നിങ്ങൾ ഇന്നത്തെ ദിവസം എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാതിരിക്കുക. ഇപ്പോൾ കുറേ ജോബ് ഓഫർ വന്നിട്ടുണ്ടെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലത് ഏതാണെന്ന് ആലോചിച്ചിട്ട് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എന്തെങ്കിലും അഡിക്ഷൻ ഉണ്ടായിരുന്ന ആൾക്കാർ അതിൽ നിന്നൊന്ന് പുറത്ത് കടക്കണം എന്നുള്ളതാണ്. റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നമായി ഒരുപാട് ഹാർട്ട് ബ്രേക്ക് ആയിരിക്കുന്ന ആൾക്കാർ അതിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട്. നിങ്ങളത് അത് ഒന്ന് പ്രായോഗികമായി എടുത്താൽ മാത്രം മതി എന്നുള്ളതാണ്. നമ്മളുടെ റിലേഷൻഷിപ്പിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ ആ പ്രശ്നങ്ങൾ നമ്മളുടെ ജീവിതത്തെ, അതായത് നിങ്ങളുടെ ജോലിയെ ബാധിക്കരുത്. നിങ്ങളുടെ കരിയറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ അതിൽ വന്നേക്കാം. നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് ഇഷ്യൂ നിങ്ങൾ ഓവറായിട്ട് അതിൽ മാത്രം ഇരുന്ന് നിങ്ങളുടെ കരിയറിനെ ബുദ്ധിമുട്ട് വരുന്ന സാഹചര്യം ഉണ്ടാക്കിയേക്കാം. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇന്നത്തെ ദിവസം ആ ഒരു ഇതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ ഫോക്കസ് ചെയ്യുന്നു എന്ന് കാണുന്നത്. അങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. എന്തെങ്കിലും അഡിക്ഷൻസ്, അതായത് കൂടുതലും റിലേഷൻഷിപ്പായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അഡിക്ഷനോ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് പതിയെ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്താൽ അത് നിങ്ങൾക്ക് പറ്റുമെന്നുള്ളതാണ് കാണുന്നത്. നൈറ്റ് ഓഫ് സോൾസിന്റെ എനർജിയാണ്. നിങ്ങൾ ഇന്ന് പെട്ടെന്ന് ആർക്കും നിങ്ങളെ പറ്റിക്കാൻ പറ്റൂല എന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ തന്നെ പെട്ടെന്ന് ആരും നിങ്ങളോടൊരു വഴക്കിന് വരാൻ സാധ്യതയില്ല. നിങ്ങൾ പെട്ടെന്ന് തിരിച്ചു പറയും എന്നുള്ളതല്ല, പക്ഷെ ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ ഒരു നിങ്ങളെ കാണുമ്പം അഥവാ എന്തെങ്കിലും വഴക്ക് ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുക എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർ ഇന്ന് വേണ്ടെന്ന് ചിന്തിക്കും. കാരണം ഇന്ന് നിങ്ങൾ കോൺഫിഡൻസ് ലെവൽ ഭയങ്കര കൂടുതലായിരിക്കും. അപ്പം നമുക്ക് നമ്മൾ ശരിക്കും വിഷമിച്ചിരിക്കണം, നമ്മളെ കാണുമ്പോൾ അറിയാലോ എന്തോ പ്രശ്നമുണ്ട്, അങ്ങനെയുള്ള സമയത്താണ് മറ്റുള്ളവർക്ക് നിങ്ങളെ ഒന്ന് ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യാൻ തോന്നണത്. നമ്മൾ കോൺഫിഡൻസ് ലെവൽ നല്ല കൂട്ടിയിരിക്കുമ്പോൾ ഒരിക്കലും മറ്റുള്ളവർക്ക് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യാൻ പറ്റൂല. അത് അങ്ങനെ തോന്നൂല എന്നുള്ളതാണ്, അവർക്കതിന് പറ്റൂല എന്നുള്ളതാണ്. ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഈ കുറേ ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഈ കുറേ ഓപ്ഷൻ നിങ്ങൾ കെയർഫുള്ളി നിങ്ങൾ അനലൈസ് ചെയ്യണം എന്നുള്ളതാണ്, റിവ്യൂ ചെയ്യണം എന്നാണ് ഉള്ളതാണ്. നിങ്ങൾക്ക് ഈ മുന്നിലുള്ള കാര്യങ്ങൾ ഏതാണ് നല്ലത്, ഏതെടുത്താലാണ് നിങ്ങൾക്ക് നല്ലത് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുന്നത് ഏത് കാര്യത്തിലാണെന്ന് വീണ്ടും ഒന്ന് അനലൈസ് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് കാണുന്നത്. പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരു പുതിയ ഇമോഷണൽ എക്സ്പീരിയൻസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഒരു പുതിയ പ്രണയമായിരിക്കാം അത് നിങ്ങളിലേക്ക് വരുന്നു. ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു ഡീപ്പായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ സൈക്കിക് എബിലിറ്റീസ് അത് എവേക്കൺ ചെയ്യുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ നേരത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ഇൻറ്റ്യൂഷൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ അവഗണിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ ഈ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ശ്രദ്ധിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് കാണുന്നത്. സ്പിരിച്വൽ ഇൻസൈറ്റ്സ് വരുന്നൊരു സമയമാണ്. പലപ്പോഴും നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴോ പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയത്തോ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചൊരു കാര്യം തോന്നുന്നെങ്കിൽ അത് നിങ്ങൾ വിശ്വസിക്കാൻ ശ്രമിക്കുക. അത് വെറുതെ തോന്നലുകളായിട്ട് മാറ്റിക്കളയാതിരിക്കുക. അതിന് വേണ്ടിയിട്ട് ആക്ഷനൊന്നും എടുക്കണ്ട, പക്ഷെ അത് മനസ്സിൽ വെക്കുക, അല്ലെങ്കിൽ ഒരിടത്ത് കുറിച്ചിടുക ഇങ്ങനെ ഒരു കാര്യം. അപ്പോൾ പിന്നെ എപ്പോഴെങ്കിലും നമുക്കിത് ഡിസ്കസ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നേക്കാം, അല്ലെങ്കിൽ അത് മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം വന്നേക്കാം എന്നാണ് കാണുന്നത്. ഓരോ ലവ് ലെറ്റർ നിങ്ങൾക്ക് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരാളിന് നിങ്ങളോട് ഇഷ്ടമാണ് എന്ന് പറയാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ഒരു വീട്, പുതിയ വീടിലേക്ക് താമസം മാറുകയോ ഒരു പുതിയ വീടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് ഒരുപാട് ആൾക്കാർ എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദി. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അത് നിങ്ങൾ ഇപ്പം ദൈവം ഇപ്പം ആരെങ്കിലും ഒരു ഇപ്പം നമുക്ക് യൂട്യൂബിലുള്ള എന്തെല്ലാം കാര്യങ്ങൾ കാണുന്നു, അതുപോലെ ആരെല്ലാം എന്തെല്ലാം പറയുന്നു, അപ്പം അതിലൊക്കെ നല്ല കാര്യങ്ങൾ നിങ്ങൾ സ്വീകരിക്കുന്നു എന്നറിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. ഇതൊരു ടൂളായിട്ട് ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എനിക്ക് ഞാൻ നിങ്ങളെ പോലെ മാത്രമുള്ള ഒരാളാണ്. ഇങ്ങനെ പലരും ഇങ്ങനെ അയ്യോ എൻ്റെ ഗുരുവാണ് അങ്ങനെയൊന്നും, അങ്ങനെ ഗുരു എന്ന് പറയുന്നൊരു സങ്കല്പമൊന്നും അത് വളരെ വലിയൊരു കാര്യമാണ്. അതൊരിക്കലും ഗുരു എന്ന് പറയുന്നൊരു സ്ഥാനത്തിരിക്കാൻ അങ്ങനെയുള്ള ഒരാളല്ല ഞാൻ. ഞാൻ വളരെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള അങ്ങനത്തെ ഒരാളാണ് കേട്ടോ ഞാൻ. ഞാൻ ഈ ഒരു ജന്മത്തിൽ ഈ ഒരു ഈ ഒരു സമയം വളരെ ഹാപ്പി ആയിട്ട് ഈ ജീവിതത്തിന് എൻ്റെ മുന്നിലുള്ള എല്ലാ കാര്യങ്ങളും എൻജോയ് ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്. അല്ലാതെ ഞാൻ ഭയങ്കര സ്പിരിച്വലായിട്ട് ഒരിടത്തിരിക്കുന്ന ആളല്ല. സ്പിരിച്വൽ ആയിരിക്കാം, പക്ഷെ അത് എൻ്റെ രീതി ഞാൻ ഒരിക്കലും അങ്ങനെ ഒറ്റപ്പെട്ടിരിക്കാനോ അല്ലെങ്കിൽ സന്തോഷങ്ങളോ ജീവിതത്തിലെ വേറെ കാര്യങ്ങളോ എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഒരാളല്ല, അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഗുരു എന്ന് പറയുന്ന സങ്കല്പം വേറെയാണ്. എന്നെ നിങ്ങളൊരു സിസ്റ്ററായിട്ട് കാണുന്നതായിരിക്കും നല്ലത്, ഒരു ചേച്ചിയായിട്ടോ അങ്ങനെയൊക്കെ കണ്ടാൽ മതി. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.